ഗുരുവായൂരിൽ സി പി ഐയിൽ പൊട്ടിത്തെറി. സി പി ഐ നേതാവും നഗരസഭാ മുൻ വൈസ് ചെയർമാനുമായ അഭിലാഷ് വി ചന്ദ്രൻ പാർട്ടി വിട്ടു. സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ കെ വത്സരാജിനും സഹോദരൻ കെ കെ ജ്യോതിരാജിനുമെതിരെയും കടുത്ത ആരോപണം ഉന്നയിച്ചാണ് അഭിലാഷ് പാർട്ടി വിട്ടത്. സി പി ഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി അംഗവും പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമാണ് അഭിലാഷ് വി ചന്ദ്രൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നഗരസഭയിലെ ഇരുപത്തിയാറാം വാർഡായ ഇരിങ്ങപ്പുറം സൌത്തിൽ നിന്ന് നാനൂറ്ററുപത്തൊൻപത് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിലാണ് അഭിലാഷ് വി ചന്ദ്രൻ വിജയിച്ചത്. തുടർന്ന് ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർമാനായി. വത്സരാജും ജ്യോതിരാജും അധികാരത്തണലിൽ പാർട്ടിയെ ആളുകളിൽ നിന്നും അകറ്റി പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് അഭിലാഷ് ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് സി പി ഐ കൺട്രോൾ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. പരാതി പുച്ഛിച്ചു തള്ളുകയും ഇതിനെതിരെ നടപടിയെടുക്കാതിരിക്കുകയുമാണ് പാർട്ടി ചെയ്തത്. നിലവിൽ പതിനേഴാം വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയായ കെ കെ ജ്യോതിരാജ് വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായും അഭിലാഷ് ആരോപിക്കുന്നു. ഈ വിശ്വാസവഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കാൻ കഴിയാത്തതിനാലാണ് രാജിവെക്കുന്നത് എന്നും അഭിലാഷ് പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.